നമുക്കിവിടെ കുളിക്കാം. അതായത് നമുക്കിവിടെ ഹോട്ടലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ പബ്ലിക് ബാത്റൂം ഉണ്ട്. പബ്ലിക് ബാത്റൂമിൽ കുളിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ ഈ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് നമുക്ക് ടവല് തരും, കുളിക്കാനുള്ള ടവല് തരും, സോപ്പ് തരും. 12 യൂറോ ചാർജ് ചെയ്യും. 12 യൂറോ ആണ് കുളിക്കാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ ട്രെയിന് വന്നു, ഒന്ന് കുളിച്ചു, ഹോട്ടലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഹോട്ടലിൽ കണ്ടമാനം പൈസ കൊടുക്കണം. അപ്പൊ കുളിച്ച് നമുക്ക് പോകാൻ സാധിക്കും. ഇവിടെ തന്നെ കുളിച്ച് പോകാനായിട്ട് സാധിക്കുന്ന സംവിധാനമാണ്. അതിന് ഒരു 12 യൂറോ കൊടുക്കണം. യൂറോ ഫ്രാങ്ക്, സ്വിസ് ഫ്രാങ്ക്, സ്വിറ്റ്സർലൻഡിലാണ്. 12 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ കുളിക്കാം. ബാത്റൂമിന് $1. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ട്രെയിൻ സ്റ്റേഷനാണ്. 33 രാജ്യങ്ങൾ, യൂറോപ്പിൽ 33 രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ സ്റ്റേഷനാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ ഉള്ള സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുളിച്ച് പിന്നെ വേറെ വേറെ നമ്മൾ ഹോട്ടൽ മുറിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നേരെ നമുക്ക് ട്രെയിനിൽ തന്നെ കിടന്നുറങ്ങാം. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇതൊക്കെ സംവിധാനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ കണ്ടത് സ്വിറ്റ്സർലൻഡിൽ. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നേരെ പാരീസിലേക്കുള്ള യാത്രയാണ്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓ ഓ
Okay.
Okay, നമ്മളൊരു ബീർ കുടിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്.
Voilà, big beer.
Big beer ഹോ.
Yes.
One second. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലെ രാത്രി ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ it's A happening place. ഇതൊരു ഹാപ്പനിങ് പ്ലേസ് ആണ്. ഒട്ടനവധി ഈ റെസ്റ്റോറൻറ്റ്സും രാത്രി നൈറ്റ് ലൈഫൊക്കെയുള്ള പ്രദേശമാണ്. ഇന്നൊരു വീക്ക് ഡേ ആയതുകൊണ്ട് അധികം ആൾക്കാരില്ല. എന്നിരുന്നാൽ തന്നെ ആൾക്കാരൊക്കെ പുറമേ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ തിരിച്ച് KSRTC bus സ്റ്റാൻഡിലെത്തി. KSRTC bus stand എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, മഞ്ഞുള്ള കാലത്ത് മഞ്ഞുകാലം ഇവിടെ വരുമെന്നുണ്ടെങ്കിൽ പോലും ഒരു ഒട്ടനവധി ജനങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ നമ്മുടെ കേരളം പോലെ തന്നെ സഞ്ചരിക്കുന്ന ഒട്ടനവധി ജനങ്ങൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വാഹനം ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. വാഹനം നോക്കൂ, 4 ചക്രമാണ്, ഒരു സ്കൂട്ടറാണ്. എന്നിരുന്നാൽ തന്നെ 4 ചക്രം ഉണ്ടായിന്. ബാലൻസ് ചെയ്ത് പോകാനായിട്ട് 4 ചക്രമുള്ള ഒരു വാഹനം. ഫ്രണ്ടിൽ 2 ചക്രം, ബാക്കിൽ 2 ചക്രം. ഇതാണ് ഇങ്ങനൊരു സ്കൂട്ടർ. ഭയങ്കര ബാലൻസിങ് ആയിരിക്കും ഇത് കൊണ്ടുപോകാനായിട്ട്. അതിമനോഹരമായിരിക്കുന്നു.